ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള പ്രശ്നം, ഇന്ത്യയും യുഎസും തമ്മിലുള്ള തീരുവ പ്രശ്നം, ഇങ്ങനെ പല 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 ഗംഭീര പ്രശ്നങ്ങളാണ് ഇന്ത്യയിലുള്ളത്. അത് പരിഹരിക്കുന്നതിൻ്റെ ഇടയിൽ നമുക്ക് നല്ലൊരു എന്റർടൈൻമെന്റ് ആയിട്ട് തുടരുന്നുണ്ട് രാഹുൽ ഗാന്ധി. അദ്ദേഹത്തിന്റെ പല പ്രസ്താവനകളും പല നർമ്മം നമുക്കുണ്ടാകുന്നതാണ്. അദ്ദേഹം സീരിയസ് ആയിട്ടാണ് കേട്ടോ സംസാരിക്കുന്നത്. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ വാർത്തകൾ മുഴുവൻ നിറഞ്ഞു നിന്നത് അദ്ദേഹം ഒരു ലിസ്റ്റും പൊക്കി പിടിച്ച് നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ complaint against electoral process in India ആണ്. ഇലക്ഷൻ കമ്മീഷൻ അഗെയിൻസ്റ്റ് ഒരു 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 ആരോപണമാണ് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ 10 വർഷമായിട്ട് ഇതിൽ വലിയ വൻ ക്രമക്കേടുകൾ നടക്കുന്നുണ്ട് ഇലക്ഷൻ കമ്മീഷനിൽ, അവരുടെ പ്രോസസ്സിങ്ങിൽ എന്നാണ് രാഹുൽ ഗാന്ധി കണ്ടുപിടിച്ചിരിക്കുന്ന കാര്യം. അപ്പോൾ ഈ കഴിഞ്ഞ 10 വർഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ BJP ഭരണമാണല്ലോ. അതിന് മുന്നേ ആരാണ് ഭരിച്ചത് ഇന്ത്യയെ? മൻമോഹൻ സിംഗ് ഗവൺമെന്റ് ആണ്, അവരുടെ ഗവൺമെന്റ് ആണ്. അപ്പോ ആ സമയത്ത് ഈ ക്രമക്കേടുകൾ ഉണ്ടായിരുന്നില്ലേ? ഈ ക്രമക്കേടുകൾ പണ്ടും ഉണ്ടായിരുന്നു ഇന്ത്യയിൽ. അതൊക്കെ കണ്ട് അങ്ങനത്തെ ഒരു ഡെമോക്രാറ്റിക് കൺട്രി ആയിട്ട് ഇന്ത്യയെ വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഇലക്ഷൻ കമ്മീഷൻ ഒരു ഓർഗനൈസേഷൻ ഫോം ആയത്. TN സേഷനാണ് എങ്ങനെയാണ് ഒരു ഇലക്ട്രൽ പ്രോസസ്സ് ഒരു ഡെമോക്രാറ്റിക് കൺട്രിയിൽ റൺ ചെയ്യേണ്ടതെന്ന് കാണിച്ചു തന്നത്. അതിനുശേഷം ഇലക്ഷൻ കമ്മീഷൻ തന്നെയാണ് ഇപ്പൊ ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ ഇലക്ഷന് മുന്നേ ലിസ്റ്റ് ഇറക്കും. ഓരോ അതാത് സ്ഥലങ്ങളിലെ മണ്ഡലങ്ങളിലുള്ള വോട്ടേഴ്സിന്റെ ഒരു ലിസ്റ്റ് ഉണ്ടാവും, ലിസ്റ്റുകൾ പ്രിപ്പയർ ചെയ്യും. ഇത് എല്ലാ പാർട്ടിക്കാരെയും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇത് ചെയ്യുന്നത്. ഇത് നല്ല വേ അഹെഡ് ഓഫ് എലക്ഷൻ, എലക്ഷനെക്കാളും ഒരുപാട് മുന്നേ തന്നെ എല്ലാ ലിസ്റ്റ് ആ മണ്ഡലത്തിലുള്ള വോട്ടേഴ്സ് എത്രയാണ്, ആരൊക്കെ ഒരു വീട്ടിൽ നിന്ന് എലക്ഷൻ ചെയ്യാൻ കറക്റ്റായിട്ട് അവർ എലിജിബിൾ ആണ്, അവിടെ ആരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ ഇപ്പൊ മരിച്ചവരുണ്ടാവാം, ഇപ്പൊ ഈ വർഷം ഈ പ്രാവശ്യത്തെ ഇലക്ഷന് ആളുണ്ട്, അടുത്ത ഇലക്ഷൻ ആളില്ല. അപ്പൊ അങ്ങനെ എല്ലാ ഇലക്ഷനും ഇവർ പോയി കണ്ടുപിടിച്ച ഒരു കൃത്യമായിട്ടൊരു പട്ടിക ഉണ്ടാക്കി ഇതിന്റെയൊക്കെ കോപ്പി എല്ലാ പൊളിറ്റിക്കൽ പാർട്ടീസിനും കൊടുത്ത് അവരുടെ ഏജന്റുമാർക്ക് കൊടുത്ത് എല്ലാവരും ഈ ഒരു ഇലക്ഷൻ പ്രോസസ്സ് നടക്കുമ്പോൾ ബൂത്തിലെ എല്ലാ പാർട്ടിക്കാരുടെ ആൾക്കാരും ഉണ്ടാവും. ഇതെല്ലാം കൃത്യമായിട്ട് ചെയ്യുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ എന്നുള്ളത് മനസ്സിലാകും. അപ്പൊ ഈ ഇന്ത്യയുടെ ഡെമോക്രസി പൊളിക്കാൻ വേണ്ടിയിട്ടാണോ രാഹുൽ ഗാന്ധി ഇതൊക്കെ ചെയ്യുന്നത്? അല്ലെങ്കിൽ ഇപ്പോ ഇന്ത്യ തകർക്കാൻ വേണ്ടിയിട്ട് ഇന്ത്യക്കാർ ഉണ്ട്, ശരി പോട്ടെ, ഇന്ത്യ അല്ലാതെ ഇപ്പം ഇന്ത്യ ഇത്രയും ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കണോ? അപ്പൊ ഇന്ത്യയെ തകർക്കാൻ പല രാഷ്ട്രങ്ങളും ഇന്ത്യ നോക്കിയിരിക്കുന്നുണ്ട്. ഇവരിങ്ങനെ വളർന്നാൽ ശരിയാവൂല, ഞങ്ങൾക്ക് അതൊരു ഭീഷണിയാണ്, അല്ലെങ്കിൽ ഞങ്ങൾക്ക് വളരാൻ പറ്റില്ല, അങ്ങനെ വിചാരിക്കുന്ന പല രാജ്യങ്ങളും ഉണ്ട്. അപ്പൊ അവരുമായിട്ട് ഒരു സീക്രട്ട് അജണ്ട നമ്മുടെ രാഹുൽ ഗാന്ധിക്ക് ഉണ്ടോന്ന് എനിക്കൊരു സംശയമുണ്ട്. കാരണം ഒരു സിവിൽ വാർ ഉണ്ടാക്കിയാൽ ജനങ്ങളുടെ മനസ്സിലേക്ക് സംശയം കയറ്റിവിടുക, അത് ഓ ഇത് ശരിയാണ്, നമ്മുടെ ഡെമോക്രസി ശരിയല്ല, ഇലക്ട്രൽ പ്രോസസ്സ് തന്നെ തെറ്റാണ്. അപ്പോൾ ഒരു സ്ഥലത്ത് ഇപ്പൊ ഞാനൊരു സ്ഥലത്ത് നിന്ന് വോട്ട് ചെയ്തു, എന്റെ വോട്ട് വേറെ ആരെങ്കിലും വേറെ സ്ഥലത്തും ചെയ്തു ചെയ്തു, അപ്പൊ പിന്നെ എന്താണ് അതിന്റെ ഗുണം? നമ്മൾക്കിപ്പോ നമ്മൾ വിചാരിക്കുന്ന ആളെയല്ല നമ്മൾ നമ്മുടെ ലീഡറായിട്ട് കാണുന്നത്, അല്ലെ, നമ്മുടെ നേതാവായിട്ട് തെരഞ്ഞെടുക്കുന്നത്. അപ്പൊ ഇതൊക്കെ ഒരു വലിയൊരു അഴിമതിയാണ് നടക്കുന്നത്. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഇത് കണ്ടുപിടിക്കണം. അപ്പോൾ ഇദ്ദേഹം അത് രാഹുൽ ഗാന്ധി ഇത്രയും ആരോപണങ്ങൾ പറയുമ്പോൾ ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞു, ശരി നിങ്ങൾ അങ്ങനെ ചെയ്യുകയാണോ, ഒരു കാര്യം ചെയ്യൂ, നിങ്ങൾ പരാതി കൊടുക്കൂ, നിങ്ങൾ പരാതി കൊടുത്തു കഴിഞ്ഞാൽ ഞങ്ങൾ അതിന്മേൽ അതിന്റെ റിപ്പോർട്ട് ഞങ്ങൾ സമർപ്പിക്കാം, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ട് രേഖകൾ കാണിച്ച് പരാതി കൊടുക്കൂ. പരാതി കൊടുക്കാൻ തയ്യാറായിട്ടില്ല ഇതുവരെയ്ക്കും രാഹുൽ ഗാന്ധി. രാഹുൽ ഗാന്ധി പരാതി കൊടുക്കാത്ത പക്ഷം ഇലക്ഷൻ കമ്മീഷൻ അദ്ദേഹത്തിനെതിരെ ആക്ഷൻ എടുക്കുമെന്നാണ് നമ്മൾ കേട്ടത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒരു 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 പ്രതിപക്ഷത്തിന്റെ നേതാവാണ്, ഇന്ത്യ അലയൻസിന്റെ നേതാവാണ്. അപ്പൊ ഇപ്പൊ ഒരു വരുന്ന സാഹചര്യം നോക്കിയാൽ ഇന്ത്യ അലയൻസിന് പോലും ഉറപ്പില്ല ഇദ്ദേഹത്തിനെ ഈ പൊസിഷനിൽ ഇനി കൊണ്ടുപോകുന്നോ മുമ്പോട്ടെന്നുള്ളത്. വളരെയധികം ബുദ്ധിമുട്ടിയിരിക്കുകയാണ് ഇന്ത്യ അലയൻസ്, പൊറുതിമുട്ടിയിരിക്കുകയാണ് രാഹുൽ ഗാന്ധിനെ കൊണ്ട്. അപ്പോൾ എന്തൊക്കെയായാലും നമ്മൾ പല പാർട്ടികളുമായിട്ട് മുമ്പോട്ട് പോകുന്ന ഒരു രാജ്യമാണ്. യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി എന്നൊക്കെയാണ് ഇന്ത്യയെ കുറിച്ച് പറയുന്നത്. അപ്പോൾ പൊളിറ്റിക്സിൽ മാത്രമല്ല കേട്ടോ, അത് നമ്മുടെ ബാക്കി കാര്യങ്ങളിലൊക്കെ എല്ലാം കൂടി റിലീജിയൻ, മെനി റിലീജിയൻസ്, കൾച്ചർ എല്ലാം കൂടി ചേർത്തിട്ടാണ് ഈ യൂണിറ്റി എന്നൊക്കെ പറയുന്ന സംഭവം. ആ യൂണിറ്റി നമ്മുടെ രാജ്യം വിട്ട് നമുക്ക് കളിക്കാൻ പറ്റും. നമ്മുടെ രാജ്യം ഒന്നാണ്, എത്ര ആൾക്കാർ തമ്മിൽ ഡിഫറൻസ് ഉണ്ടെങ്കിലും ഒന്നാണ്. അങ്ങനെ ആലോചിക്കേണ്ട ഒരു വലിയൊരു പ്രതിപക്ഷത്തിരിക്കുന്ന ഒരു വലിയൊരു നേതാവാണ്, ആൾക്കാരെ ഒരുമിച്ച് യോജിച്ച് കൊണ്ടുവന്ന നേതാവാണ് ഇങ്ങനെ വലിയ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ പറയുന്നത്. ഇവർ നോക്കുകയാണെങ്കിൽ ഈ ഇലക്ഷന്റെ നമ്മൾ പ്രോസസ്സൊക്കെ നോക്കുകയാണെങ്കിൽ പല ഇപ്പൊ BJP ജയിക്കാത്ത പല സ്ഥലങ്ങളും ഉണ്ട്, കോൺഗ്രസ് ജയിച്ച സ്ഥലങ്ങൾ, അവര് ആ സ്ഥലങ്ങളെ കുറിച്ച് എന്തുകൊണ്ട് പറയുന്നില്ല? അപ്പൊ അവരും ഇതുമാതിരി തിരിമറി നടത്തിയിട്ടാണോ അവർ ജയിച്ചത്? അപ്പോ അതുമാതിരി ഇപ്പൊ ബീഹാറിൽ നടക്കുന്ന കാര്യം കണ്ടു, വൻ തിരിമറിയാണ് അവരെ കുറിച്ച് പറയുന്നത്. കോൺഗ്രസിന്റെ ഇത് ഇനി അത് മറയ്ക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം വേറൊരു റൂട്ടിൽ കൂടെ ഈ കഴിഞ്ഞ 10 വർഷത്തെ കണക്ക് കാണിക്കുന്നതെന്ന് എനിക്കറിയില്ല. അപ്പോ ഇത് ഈ രാജ്യത്ത് ഉണ്ടാക്കുന്ന ഇൻസെക്യൂരിറ്റി, ആൾക്കാരുടെ മനസ്സിൽ ഈ എന്ത് ഇലക്ഷൻ വന്നാൽ ഇത് ഒരു ഡിക്റ്റേറ്റർഷിപ്പിലേക്ക് പോവോ എന്നുള്ളൊരു ഭയം ഉണ്ടാക്കുക, മോദി ഗവൺമെന്റിന് അഗേൻസ്റ്റ് ഒരു ഭീഷണിയാണ് ആൾക്കാർ. ഈ മോദി ഗവൺമെന്റ് ആൾക്കാരുടെ മുകളിൽ ഭയങ്കര ഒരു നമ്മള് വിചാരിക്കാത്ത അത്ര ഒരു വലിയ പവറാണ് ഇവര്. നമ്മളെ അങ്ങ് താഴ്ത്തി നമ്മളെ പണ്ടത്തെ ഹിറ്റ്ലറിന്റെ ഒക്കെ കാലമാതിരി ആക്കിക്കളയുന്ന ഒരു വല്ലാത്തൊരു ചിന്തയാണ് ആൾക്കാരുടെ മനസ്സിൽ കൊണ്ടുവരുന്നതെന്ന് ഒരു രക്ഷയില്ലാത്ത സംസാരമാണ് രാഹുൽ ഗാന്ധി ചെയ്യുന്നത്. അപ്പോ പിന്നെ ഈ പറയുന്ന അതുമാതിരി ഗുജറാത്ത്, ഹരിയാന, മഹാരാഷ്ട്ര ഇങ്ങനത്തെ സ്ഥലങ്ങളിൽ BJP ജയിച്ചു, വേറെ കുറെ സ്ഥലങ്ങളിൽ BJP ജയിച്ചു. പക്ഷെ അവിടെയൊക്കെ ആണെങ്കിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കോൺഗ്രസ് അത്ര പുറകെയൊന്നുമല്ല. എല്ലാം ഇത് സുതാര്യമായിട്ട് നടത്താൻ വേണ്ടിയിട്ടാണ് ഇലക്ഷൻ കമ്മീഷൻ എന്നുള്ള കാര്യം. അപ്പൊ ഈ ഇലക്ട്രൽ പ്രോസസ്സിനെ അട്ടിമറിക്കാൻ വേണ്ടിയിട്ടുള്ള ഗൂഢാലോചനയാണോ, അതോ ഇത് സിവിൽ വാർ അല്ലെങ്കിൽ ഒരു വിദേശ ശക്തികളുടെ പ്രേരണയാൽ പറഞ്ഞ് അവരുടെ ഒരു സപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞാൽ നാളെ എനിക്ക് ഇന്ത്യയിൽ കടക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഞാൻ ഇന്ത്യ വിട്ട് പോവും, എനിക്ക് പ്രശ്നമൊന്നുമില്ല, ഞാൻ വേറെ സ്ഥലത്ത് സുഖമായിട്ട് താമസിച്ചോളാം, ഇതൊക്കെയാണോ രാഹുലിന്റെ അജണ്ട എന്ന് ഒരു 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 നമുക്കൊരു കൃത്യത വരുന്നില്ല അല്ലെ, ഒരു ധാരണ വരുന്നില്ല. പിന്നെ ഇന്ത്യ മുന്നണി എന്നുള്ളൊരു ഇത്, പിന്നെ ഇന്ത്യ മുന്നണി ഇങ്ങനെ പറയുന്നുണ്ടല്ലോ നമ്മൾക്ക് പറ്റിയ നേതാവല്ല നിങ്ങൾ എന്നുള്ള രീതിയിൽ. അപ്പൊ ഇന്ത്യ മുന്നണിക്ക് ആ പഴയ പ്രതാപം തിരിച്ചെടുക്കാൻ എന്നെ കൊണ്ട് സാധിച്ചാൽ അത് പറ്റുമല്ലോ. അപ്പം BJPനെ അല്ലെങ്കിൽ NDAനെ താഴ്ത്തി കെട്ടിക്കഴിഞ്ഞാൽ ഇന്ത്യ മുന്നണിയിലൊന്ന് സ്ട്രോങ് ആക്കി എടുക്കണമെന്നോ അങ്ങനെ എന്തെങ്കിലും ഒരു ധാരണയുണ്ടോ? ഞാൻ പറഞ്ഞല്ലോ, ഇതിനു മുമ്പും ഇതുമാതിരി എലക്ഷൻ സമയത്ത് കുറെ പ്രശ്നങ്ങൾ, തിരിമറി, ഡബിളിങ്, അങ്ങനെ കുറെ സംഗതികൾ, വോട്ട് മാറ്റി കുത്തുക, അതൊക്കെ നടന്നിട്ടുണ്ട്. അതിപ്പോ കേരളത്തിലായാലും ശരി, ഇപ്പൊ അടൂർ പ്രകാശ് എന്നുള്ള അദ്ദേഹമുണ്ടല്ലോ, അത് ഇദ്ദേഹം കാണിച്ചു, ഇതിനെ പറ്റിയിട്ട് കംപ്ലൈന്റ്സ് കാണിച്ചു. എങ്ങനെ കാണിച്ചു എന്ന് വെച്ചാൽ ഇങ്ങനെ തിരിമറി നടക്കുന്നുണ്ട്. ഈ ഞാൻ പറഞ്ഞ മാതിരി വോട്ടർ പട്ടിക ലിസ്റ്റ് ആദ്യമേ ഇവർക്കൊക്കെ കൈമാറും. അപ്പൊ ഇവരെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കംപ്ലീറ്റ് ലിസ്റ്റ് പരിശോധിക്കുക, എവിടെയെങ്കിലും എന്തെങ്കിലും പ്രശ്നം പറ്റിയിട്ടുണ്ടോ, അതൊക്കെയാണ് ഈ ലീഡേഴ്സ് ചെയ്യേണ്ട അല്ലെങ്കിൽ ഏജന്റുമാർ ചെയ്യേണ്ട പൊളിറ്റിക്കൽ പാർട്ടീസിന്റെ. അദ്ദേഹം അത് കാണിച്ചു, അത് പരിഹരിച്ചു. അല്ലാതെ ഈ രാഹുൽ ഗാന്ധി ചെയ്ത മാതിരി എലക്ഷൻ എല്ലാം കഴിഞ്ഞ് എല്ലാം മറ്റേ നാരായണ നാരായണ വിളിച്ച എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് പിന്നെ അയ്യയ്യോ എന്ന് പറഞ്ഞ് വിളിച്ചിട്ട് കാര്യമില്ല. അപ്പൊ എന്താണ് ഇത്രയ്ക്കും ബോധമില്ലേ? അവരുടെ പാർട്ടിക്ക് വലിയൊരു പാർട്ടിയല്ലേ, അദ്ദേഹത്തിന്റെ നേതാവല്ലേ, അവരുടെ ആൾക്കാർക്ക് അറിയില്ലേ? അപ്പൊ അദ്ദേഹം അദ്ദേഹത്തിന്റെ പാർട്ടീനെ തന്നെ വിശ്വസിക്കുന്നില്ല എന്നല്ലേ അതിന്റെ അർത്ഥം. അപ്പൊ അവരുടെ ആൾക്കാർക്ക് പോലും, അവരുടെ ഒരു ഒരു നേതാവിന് പോലും അവരുടെ ആൾക്കാരെ ഉറപ്പില്ല എന്ന് വേണം നമ്മൾ കരുതാൻ, അല്ലേ? അല്ലാതെ ഈ ഇലക്ട്രിക് ഇതിനെപ്പറ്റി വോട്ടിങ്ങിനെ പറ്റിയിട്ടും അല്ലാതെ മറ്റേ അതില് നമ്മുടെ ബാക്കിയുള്ള നേതാക്കളെ പറ്റിയും അവര് തിരിമറി നടത്തി എന്ന് പറയുകയും ഇത്രയും ഏബിളായിട്ടുള്ള ലീഡേഴ്സ് ചുമ്മാ അങ്ങോട്ട് കയറി വോട്ടിന്റെ കള്ള വോട്ടിന്റെ ബലത്തിലാണ് കയറി ഭരിക്കുന്നതെന്ന് പറയുകയും അവരെ കൊണ്ട് ഒരു ഒരു ഇന്ത്യക്ക് നല്ല നേട്ടമില്ല എന്ന് പറയുക. നമ്മൾ ഡെമോക്രാറ്റിക് കൺട്രി അല്ല, അല്ലാതെ അങ്ങനെയൊന്നും ഡെമോക്രസി നമ്മുടെ ഇന്ത്യയിൽ ഇല്ല, അങ്ങനെ നമ്മൾ അത് പ്രാക്ടീസ് ചെയ്യുന്ന ഒരു രാജ്യമല്ല, അതൊക്കെ വെറും തോന്നലാണെന്ന് പറഞ്ഞുണ്ടാക്കി നടക്കുകയും ചെയ്യുന്ന ഒരു പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി അങ്ങേർക്ക് ഇതിനെ പറ്റി നല്ലൊരു അജണ്ടയോട് കൂടിയാണ് മുമ്പോട്ട് പോകുന്നതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇതിൽ എനിക്ക് തർക്കിക്കാൻ വേറെയും ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷേ തൽക്കാലം ഞാൻ ഈ ഇലക്ട്രൽ പ്രോസസ്സിൽ വെച്ചിട്ടാണ് ഞാൻ അദ്ദേഹത്തിന്റെ ഒരു അജണ്ടനെ പറ്റിയിട്ട് സീരിയസ് ആയിട്ട് സംസാരിക്കാൻ ഒരു ഇത് വരുന്നത്. ഇത്രയും കാലം പല കാര്യങ്ങളും അദ്ദേഹം മണ്ടത്തരങ്ങൾ എഴുന്നള്ളിച്ചിട്ടുണ്ട്, നമ്മൾ അതിനെ അത്രയും രീതിയിലേ കണ്ടിട്ടുള്ളൂ. പക്ഷെ എനിക്ക് തോന്നുന്നത് ഈ ഒരു കേസിൽ ഇലക്ട്രൽ പ്രോസസ്സിൽ അദ്ദേഹത്തിന്റെ കൃത്യമായിട്ടുള്ള അജണ്ട നമ്മൾ സീരിയസ് ആയിട്ട് എടുക്കണം എന്നുള്ളതാണ്.